താമരശ്ശേരിയിൽ സഹപാഠികളുടെ മർദ്ദനമേറ്റ് മരിച്ച ഷഹബാസിന്റെ തലയോട്ടി മർദ്ദനത്തിൽ തകർന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം. പ്രഹരശേഷിയുള്ള ആയുധം ഉപയോഗിച്ചതിനാലാണ് തലയോട്ടി തകർന്നതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മൃതദേഹം കെടവൂരിലെ മദ്രസയിൽ പൊതുദർശനത്തിന് വയ്ക്കും. വൈകിട്ട് താമരശ്ശേരി ചുങ്കം ജുമാ ടൗൺ ജുമാ മസ്ജിദിൽ ഖബറടക്കും. ഷഹബാസ് വധക്കേസിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരായ അഞ്ച് വിദ്യാർത്ഥികളെ ഒബ്സർവേഷൻ ഹോമിലേക്ക് വിട്ടു. വിവരങ്ങളുമായി ദൃശ്യ ചേരുന്നു. ദൃശ്യ, വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഈ പോസ്റ്റ്മോർട്ടം പ്രാഥമിക അല്ലെങ്കിൽ റിപ്പോർട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. തലയോട്ടി മർദ്ദനത്തിൽ തകർന്നതായുള്ള വിവരങ്ങളെല്ലാം ലഭ്യമാകുന്നുണ്ട്. അത്ര ക്രൂരമായി ആണല്ലേ ഈ ഒരു മർദ്ദനമുണ്ടായിരിക്കുന്നത്?
അതിൽ തീർച്ചയായും കട്ടിയേറിയ ആയുധം കൊണ്ട് തലയ്ക്കടിച്ചു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഈ വലത് ചെവിയുടെ ഭാഗത്തുള്ള തലയോട്ടിക്കാണ് തലയോട്ടിയാണ് തകർന്നിട്ടുള്ളത്. ഇതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പ്രാഥമിക നിഗമനം. തലയോട്ടി തകർത്തിട്ടുണ്ട്. ഈ കട്ടിയേറിയ ആയുധം ഉപയോഗിച്ചുള്ള അടിയിലാണ് ഈ തലയോട്ടി തകർന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു എന്താ പറയാ, ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന വിഷമിപ്പിക്കുന്ന കാര്യമാണിത്. ഇത്രയും ചെറിയ കുട്ടികൾ എങ്ങനെയാണ് ഈ ഒരു ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് എത്തിയത് എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ ചിന്തിപ്പിക്കുന്നത്. കട്ടിയേറിയ ആയുധം കൊണ്ട് പ്രഹരിച്ചു, ആ ഒരു അടിയിലാണ് ഈ ഷഹബാസിന്റെ തലയോട്ടി തകർന്നിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ഷഹബാസിന്റെ മൃതദേഹം ഈ താമരശ്ശേരിയിലെ ഈ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഷഹബാസിന്റെ തറവാട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം തറവാട്ടിലേക്ക് എത്തിക്കും. അതിനുശേഷമായിരിക്കും മയ്യത്ത് നിസ്കാരം ഉണ്ടാകും. അതിനുശേഷം ഈ ഒരു പൊതുദർശനം കെടവൂർ മദ്രസയിൽ പൊതുദർശനത്തിന് വയ്ക്കും. അതിനുശേഷമായിരിക്കും കെടവൂർ ജുമാ മസ്ജിദിലെ ഖബർസ്ഥാനിൽ ഖബറടക്കുക. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുനിന്ന് തന്നെയാണ് ഇപ്പോൾ ഏറെ ഞെട്ടിക്കുന്ന ഒരു വിവരം. കാരണം തലയോട്ടി തകർന്നാണ് ഈ ഒരു ഷഹബാസിന്റെ മരണം സംഭവിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്ന പോലെ വളരെ അവശനായാണ് ഈ തല്ലുകൊണ്ട് ഈ അടി കൊണ്ട് ഷഹബാസ് വീട്ടിലെത്തുന്നത്. ആ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചില്ല. കാരണം ഈ ഒരു അടി കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷമാണ് അവിടെ നിന്ന് പിന്നീട് മാതാപിതാക്കൾ അറിഞ്ഞതിന് ശേഷമാണ് ഷഹബാസിനെ ഇങ്ങനെ ഈ ഒരു ആശുപത്രിയിലേക്ക് ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലേക്കും പിന്നീട് അവിടെ നിന്നാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നത്. ഇത്രയും നേരം ഈ ഒരു വൈകിയത് കൊണ്ട് ഷഹബാസിനായി ഇവരുടെ പുതിയ വീടും പണിതൊരു പണിത് പണിത് തീരാതെ നമ്മൾ കാണുന്നത്. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാലാണ് ഇങ്ങനെ ഒരു പണി തീരാതെ ഇപ്പോൾ ഈ വീട് ഈ ഒരു സ്ഥിതിയിലിരിക്കുന്നത്. ഷഹബാസിന് വലിയൊരു ആഗ്രഹമായിരുന്നു ഈ വീട്ടിലേക്ക് ഈ കയറുക, ഈ വീട്ടിൽ കിടന്നുറങ്ങുക എന്നുള്ളത്. ആ ഒരു ആഗ്രഹം സാധിക്കാതെയാണ് ഇപ്പോൾ ഷഹബാസ് മടങ്ങുന്നത്. അല്പസമയത്തിനകം തന്നെ ഷഹബാസിന്റെ മൃതദേഹം ഈ താമരശ്ശേരിയിലെ ഈ ഒരു തറവാട്ട് വീട്ടിലേക്ക് കൊണ്ടുവരും. ഇവിടെ നിന്നായിരിക്കും പിന്നീട് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞ് പിന്നീട് ഈ ഒരു ഈ മദ്രസയിലേക്കുള്ള ഒരു പൊതുദർശനത്തിന് ശേഷമായിരിക്കും ഈ കൊടു കെടവൂർ ജുമാ മസ്ജിദിലെ ഖബർസ്ഥാനിൽ ഷഹബാസിന്റെ മൃതദേഹം ഖബറടക്കുക. അതിര.
ദൃശ്യ, അതുപോലെ തന്നെ എത്ര മണിക്കായിരിക്കും ഈ ഒരു പൊതുദർശനം ഉണ്ടാവുക? ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ വീട്ടിൽ നിരവധി ആളുകൾ ഷഹബാസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെ ബന്ധുക്കളെല്ലാം അവിടെ എത്തിയിട്ടുണ്ടോ?
അതിര, ഇവിടെ ഇപ്പോൾ ബന്ധുക്കൾക്ക്, അടുത്ത ബന്ധുക്കൾക്ക് കാണാനുള്ള ഒരു സൗകര്യമാണ് ഈ തറവാട്ടിലേക്ക് ഒരുക്കുന്നത്. ഇവിടെ വളരെ കുറച്ച് സമയം മാത്രമായിരിക്കും പൊതുദർശനത്തിന് ഒരുക്കുക. പുറത്തുനിന്നുള്ള പുറത്തു നിന്നുള്ള ആളുകളൊന്നും അധികമായി ഇവിടെ എത്തില്ല. അവർക്കൊക്കെ ഈ മദ്രസയിലാണ് ഈ ഒരു പൊതുദർശനം, ഈ ഷഹബാസിനെ അവസാനമായി കാണാനുള്ളൊരു ഒരു അവസരം ഒരുക്കിയിട്ടുള്ളത്. ഷഹബാസിനെ അവസാനമായി കാണാനായി ഷഹബാസിന്റെ കൂടെ പഠിക്കുന്ന സഹപാഠികൾ, ഷഹബാസിന്റെ അധ്യാപകരടക്കം ഈ ഒരു മദ്രസയിലേക്കായിരിക്കും എത്തുക. ഇതുകൂടാതെ തന്നെ ആദ്യം മൂന്നേ കാലോടെയാണ് മയ്യത്ത് നിസ്കാരം ഉണ്ടാവുക എന്നാണ് നമ്മളെ അറിയിച്ചിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിന്റെ സമയക്രമം അനുസരിച്ചാണ് ഇപ്പോൾ ഷഹബാസിന്റെ മൃതദേഹം ഇവിടെ എത്തിയിട്ടില്ല. അല്പസമയത്തിനകം എത്തുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതിനുശേഷം മയ്യത്ത് നിസ്കാരത്തിന് ശേഷമായിരിക്കും ഈ കൊടവൂർ കെടവൂർ മദ്രസയിലെ പൊതുദർശനവും കഴിഞ്ഞാണ് ഈ ഒരു ഖബറടക്കത്തിന്റെ കാര്യങ്ങളൊക്കെ സമയക്രമങ്ങളൊക്കെ തീരുമാനമാവുക. ഇവിടെ എത്തുന്ന സമയം അനുസരിച്ചായിരിക്കും ബാക്കി ഈ നിസ്കാ ഈ നിസ്കാരത്തിന്റെയും അതുപോലെ തന്നെ ഖബറടക്കത്തിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനമാവുക. ആതിര, ഈ പറയുന്നത് പോലെ ഒരുപാട് ആളുകളാണ്, ഈ നാട്ടുകാരും ബന്ധുക്കളും അടക്കം ഒരുപാട് ആളുകളാണ് ഈ ഈ ഈ സമയത്തിനകം ഇവിടെ വന്ന് ഇവിടെ കണ്ട് ഈ ഉപ്പയും ഉമ്മയും ആശ്വസിപ്പിച്ച് കടന്നുപോയത്.
ശരി,
ഇവരെ കൂടാതെ തന്നെ മറ്റ് ഒരുപാട് ആളുകൾ തന്നെ ഈ മദ്രസയിലേക്കും എത്തും. ഈ ഷഹബാസിനെ അവസാനമായി കാണാൻ മദ്രസയിലാണ് നിരവധി ആളുകൾക്ക് മദ്രസയിലാണ് ഈ ഒരു ഒരു ഇത് ഒരുക്കിയിട്ടുള്ളത്. ആതിര.
ഷഹബാസിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മൃതദേഹം കടവൂരിലെ മദ്രസയിൽ പൊതുദർശനത്തിന് വയ്ക്കും. ഷഹബാസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നിരവധി ആളുകളാണ് വീട്ടിലേക്കും തുടർന്ന് പള്ളിയിലേക്കുമെല്ലാം ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. വളരെ വേദനാജനകമായ റിപ്പോർട്ടുകൾ ഒക്കെ തന്നെയാണ്, ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. കട്ടിയുള്ള ആയുധം ഉപയോഗിച്ച് ഷഹബാസിന്റെ തലയോട്ടി തകർത്തു എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം പ്രാഥമിക റിപ്പോർട്ടിൽ പുറത്തു വന്നിരിക്കുന്ന ഞെട്ടിക്കുന്ന വിവരം. വിവരങ്ങൾ നൽകിയത് ദൃശ്യമായിരുന്നു.